യു ഡി എഫിലേക്ക്
പള്ളി വന്നത്
കേരള കോൺഗ്രസ് എമ്മിനെ ക്ഷണിച്ചുകൊണ്ടായിരുന്നു വീക്ഷണത്തിന്റെ ഒരു എഡിറ്റോറിയൽ വന്നത്. അങ്ങനെ ഒരു ക്ഷണത്തിൽ ജോസഫ് ഗ്രൂപ്പിന് എതിർപ്പുണ്ടോ?
അത് യു ഡി എഫ് ചർച്ച ചെയ്യാത്ത ഒരു വിഷയത്തെക്കുറിച്ച് കേരള കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ അഭിപ്രായം പറയുന്നതിന് ഒരു പ്രസക്തിയില്ല. യു ഡി എഫ് ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഏത് കാര്യത്തെക്കുറിച്ചായാലും, മുന്നണിയിലേക്ക് ആരെങ്കിലും പുതിയ കക്ഷിയെ പ്രവേശിപ്പിക്കാനാണെങ്കിലും മുന്നണിയിൽ നിന്ന് ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലുമൊക്കെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതായാലും ഏത് കാര്യമായാലും ചർച്ച ചെയ്യുന്ന കീഴ്വഴക്കം യു ഡി എഫിൻ്റെതാണ്. അപ്പോൾ യു ഡി എഫ് നേതൃയോഗത്തിൽ ചർച്ച ചെയ്ത ശേഷമാണ് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. ഇതുവരെ യു ഡി എഫിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല. യു ഡി എഫ് ചർച്ച ചെയ്യാത്ത ഒരു വിഷയത്തെക്കുറിച്ച് യു ഡി എഫിലെ ഒരു ഘടകകക്ഷി അഭിപ്രായം പറയുന്നത് ഒരിക്കലും ഉചിതമല്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇപ്പോൾ അഭിപ്രായം പറയുന്നില്ല. Kerala Congress party chairman Shri P J Joseph sir U D F യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച വന്നാൽ പാർട്ടി ചെയർമാൻ അഭിപ്രായം പറയും. അന്നേരം പറയുന്നല്ലാതെ ഇപ്പൊ എന്തിനു പ്രസക്തി ഇരിക്കും? ഇപ്പൊ പറഞ്ഞ വീക്ഷണത്തിന്റെ അഭിപ്രായം അവർ വീക്ഷണം എന്തുകൊണ്ട് പറഞ്ഞെന്ന് അറിയുന്നില്ല.
അല്ല, അങ്ങനെ.
വീക്ഷണം പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. K P C C president പറഞ്ഞിട്ടില്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടില്ല. അപ്പൊ വീക്ഷണം സ്വാഭാവികമായും വീക്ഷണത്തിന് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അവരവരുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. വീക്ഷണം പറഞ്ഞ അഭിപ്രായം കേരള കോൺഗ്രസിന്റെ അഭിപ്രായമല്ല, കേരള കോൺഗ്രസുമായിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞേക്കുന്നതല്ല. കേരള കോൺഗ്രസിന്റെ അഭിപ്രായം പറയേണ്ട സമയത്ത് കേരള കോൺഗ്രസ് അഭിപ്രായം പറയും. പിന്നെ കേരള കോൺഗ്രസിന് ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ വ്യക്തമായ നിലപാട് ഞങ്ങൾക്കുണ്ട്. കാരണം ഇപ്പം ഈ വിഷയങ്ങൾക്ക് ഒരു പ്രസക്തിയില്ല. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, എൻ ഡി എയും അതിന് ഒരു ഭാഗത്ത് മത്സരരംഗത്തുണ്ട്. ഇങ്ങനെ മൂന്ന് മുന്നണികൾ തമ്മിൽ മത്സരിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റ് രൂപീകരിക്കണമെന്ന ആഗ്രഹത്തോടെ കേരളത്തിലെ യു ഡി എഫ് പ്രവർത്തിച്ചു. യു ഡി എഫ് വിജയം പ്രതീക്ഷിച്ചു നിൽക്കുന്നു. യു ഡി എഫിനെ എതിർത്ത കക്ഷികൾ, ഇടതുപക്ഷ മുന്നണി ഉൾപ്പെടെയുള്ള കക്ഷികൾ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ റിസൾട്ടിന് വേണ്ടി അവരും കാത്തിരിക്കുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയ പരാജയങ്ങൾക്ക് ശേഷമല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരട്ടെ, ആരാണ് വിജയിക്കുന്നതെന്നും പരാജയപ്പെടുന്നതെന്നുള്ളതും വ്യക്തമാകട്ടെ. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന് ശേഷമല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ഈ സമയത്ത് ഇത്തരം വിഷയങ്ങൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫ് കരുത്തുറ്റ വിജയം കൈവരിക്കും. പ്രത്യേകിച്ചും കേരളത്തിൽ യു ഡി എഫിന് സ്വന്തം കാലിൽ നിൽക്കാൻ ശക്തിയുണ്ട് എന്ന് മുന്നണി തെളിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് രംഗത്ത് ശക്തമായ കൂട്ടായ പ്രവർത്തനം യു ഡി എഫ് ഒറ്റക്കെട്ടായി നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് യു ഡി എഫിന് വിജയം സുനിശ്ചിതമാണ്. യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണ്, എൽ ഡി എഫിന്റെ പരാജയവും സുനിശ്ചിതമാണ്. ഇത് കേരളത്തിൽ കാണാൻ പോകുന്ന, യാത്ര സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ഇതിന് ഈ ഒരു റിസൾട്ടിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ റിസൾട്ടിന് ശേഷം രാഷ്ട്രീയമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്ന് ഒക്കെയുള്ള വിഷയങ്ങൾ വരണം. യു ഡി എഫിലേക്ക് പുതിയതായി ഏതെങ്കിലും കക്ഷി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ അഭിപ്രായം പറയട്ടെ. അവരുടെ അഭിപ്രായം പറഞ്ഞ ശേഷം അങ്ങനെ പിന്നെ ഒരു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു നിലപാട് ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ വിഷയം യു ഡി എഫ് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് സ്വാഭാവികമായി സംഭവിക്കേണ്ട കാര്യം. അങ്ങനെ യു ഡി എഫ് ചർച്ച ചെയ്യുമ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായം party chairman P Joseph sir പറയും. ഇപ്പം ഈ വിഷയത്തിന് ഒരു പ്രസക്തിയുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ.
അല്ല, രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് നഷ്ടപ്പെടുന്നത് കനത്ത നഷ്ടമാണ്. കാരണം കേരള കോൺഗ്രസിന് രാജ്യസഭാ സീറ്റ് കിട്ടിയത് ജോസ് കെ മാണി വിഭാഗത്തിന് പ്രൈവറ്റായി കിട്ടിയതല്ല. അത് കെ എം മാണി സാറിന്റെയും പി ജെ ജോസഫ് സാറിന്റെയും നേതൃത്വത്തിൽ യോജിച്ച കേരള കോൺഗ്രസ് എന്ന നിലയിലേക്ക് പാർട്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന്റെ ഭാഗമായി യു ഡി എഫ് കേരള കോൺഗ്രസ് പാർട്ടിക്ക് അനുവദിച്ചതാണ് രാജ്യസഭാ സീറ്റ്. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തതും യു ഡി എഫ് ആണ്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ യോജിച്ച കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ജോസ് കെ മാണി രാജ്യസഭയിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ രാജ്യസഭയിലേക്ക് വന്നതിന് ശേഷം യു ഡി എഫ് കൊടുത്ത രാജ്യസഭാ സീറ്റ് എൽ ഡി എഫിൽ പോയി നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയമായ കനത്ത നഷ്ടമാണ്. അത് കേരള കോൺഗ്രസുകാർക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾക്കും അത് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ സംഭവിക്കില്ലെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. എൽ ഡി എഫ് ഉറപ്പായും ജോസ് കെ മാണിക്ക് രാജ്യസഭ കണ്ടിന്യൂ ചെയ്യാൻ അവസരം കൊടുക്കുമെന്നാണ് ഉറച്ച വിശ്വാസം. അത് നടക്കട്ടെ എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നത്. അത് നടക്കണമല്ലോ, അദ്ദേഹത്തിന് അത് കിട്ടേണ്ടതാണ്. കാരണം യു ഡി എഫിൽ നിന്ന് കിട്ടിയ സ്ഥാനം എൽ ഡി എഫിൽ പോയപ്പോൾ പോയെന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമായത്. അതൊരിക്കലും സംഭവിക്കില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത്
അപ്പോൾ അതായത് അതായത് സന്തോഷപൂർവ്വം നിങ്ങളവിടെ തുടർന്നോളൂ എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞ അത് നഷ്ടപ്പെട്ടാൽ യു ഡി എഫ് കൊടുത്ത ഒരു രാജ്യസഭാ സീറ്റ് എൽ ഡി എഫ് ചെന്നപ്പോൾ ഇല്ലാതായെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ചെയ്യോ എൽ ഡി എഫ്? അങ്ങനെ ചെയ്യോ? ജോസ് കെ മാണിക്ക് സഹിക്കാൻ പറ്റുമോ? അങ്ങനെ കേരള കോൺഗ്രസ്സുകാർക്ക് സഹിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കുമ്പോൾ കൊടുത്ത രാജ്യസഭാ സീറ്റാണ്. തീർച്ചയായിട്ടും നിലനിർത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച നിലപാട്. അത് നിലനിർത്താൻ വേണ്ടി എൽ ഡി എഫിൽ അവർ പ്രവർത്തിക്കട്ടെ, പ്രയത്നിക്കട്ടെ, അവർക്ക് എൽ ഡി എഫ് അത് കൊടുക്കുകയും ചെയ്യട്ടെ. സ്വാഭാവികമായി നടക്കേണ്ട ഒരു നീതിയാണ്.
ജോസ് കെ മാണിയെ സങ്കടപ്പെടുത്തരുതെന്നാണ്.
കാരണം ഇപ്പം അല്ല, ജോസ് കെ മാണിയോട് അങ്ങനൊരു അനീതി എൽ ഡി എഫ് കാണിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ജോസ് കെ മാണി അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലേക്ക് എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം സ്വാഭാവികമായി യു ഡി എഫ് കിട്ടിയ ഒരു രാജ്യസഭാ സീറ്റ് സംയുക്ത കേരള കോൺഗ്രസിന് കിട്ടിയ ഒരു കാര്യം ഇടതുപക്ഷത്ത് ചെന്നപ്പോൾ അതില്ലാതായെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയമായിട്ട് നിൽക്കാൻ പറ്റുമോ? അപ്പൊ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും എൽ ഡി എഫിലേക്ക് അദ്ദേഹം ചെന്ന് ചേർന്നു, എൽ ഡി എഫിനോട് അവർ സഹകരിച്ചു നിന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ രാജ്യസഭാ സീറ്റ് അവർക്ക് തുടർന്ന് കൊടുക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് നടക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കിട്ടില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്, കിട്ടില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഏ ഇല്ല, നമ്മൾ അങ്ങനെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കാരണം ഉറപ്പായിട്ടും അത് കിട്ടുമെന്ന് തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അത് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Okay.
Okay, thank you.